ഹായ് സുഹൃത്തുക്കളെ, നാക്കിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്നത് ഒരു ഗൾഫിൽ വർക്ക് ചെയ്യുന്ന ഒരു കൂട്ടുകാരൻ്റെ റെസ്യൂമെയാണ്. അപ്പം നമുക്ക് ആ റെസ്യൂമെ ഒന്ന് ഡീകോഡ് ചെയ്ത് നോക്കാം. ഓക്കെ, ഇവിടെ നമ്മളെപ്പോഴും പറയുന്നത് പോലെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. ഫോട്ടോയുടെ ബാക്ക്ഗ്രൗണ്ട് വൈറ്റ് കളർ ആക്കിയാൽ നല്ലതാണ്. ഓക്കെ, അപ്പോൾ അതാണ് ഫോട്ടോയ്ക്കകത്ത്. പിന്നെ ഫോട്ടോയുടെ വലിപ്പം കുറച്ച് ഷോർട്ടായി പോയിട്ടുണ്ട് എന്ന് തോന്നുന്നു. അത് അല്ലാതെ റെസ്യൂമെ കണ്ടപ്പോൾ അങ്ങനെയാണ് തോന്നിയത്. ഓക്കെ, അപ്പോൾ അതാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്. പിന്നെ പേര്, ഫോൺ നമ്പർ, ഇമെയിൽ ID, അത് മൂന്ന് പ്രധാനപ്പെട്ട വിവരങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഫോൺ നമ്പർ രണ്ടെണ്ണം വെക്കുന്നതിനെക്കാട്ടിലും ഒരെണ്ണം വെക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. ഇപ്പം ഗൾഫിലായതുകൊണ്ട് ഗൾഫിൽ മറ്റ് ജോലികൾ നോക്കുകയാണെങ്കിൽ ഗൾഫിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്താൽ കിട്ടുന്ന ആ നമ്പർ മാത്രം വെച്ചാൽ മതിയാവും. ഓക്കെ, അപ്പോൾ അങ്ങനെ ഏതെങ്കിലും ഒരു നമ്പർ വെക്കുന്നത് ആണ് കുറച്ചും കൂടി നല്ലതെന്ന് തോന്നുന്നു. പിന്നെ അതേപോലെ ഇവിടെ കുറേയധികം ഗ്യാപ്പ് വന്നിട്ടുണ്ട്, ശരിയല്ലേ? ഓക്കെ, അപ്പോൾ അത് അവിടെ നിൽക്കട്ടെ. അടുത്തത് കരിയർ ഒബ്ജക്റ്റീവാണ്. കരിയർ ഒബ്ജക്റ്റീവ് ഇത് കണ്ടു കഴിഞ്ഞാൽ ഒരു പഴയ മോഡൽ റെസ്യൂമെ പോലെ ഉണ്ട്. കാരണം ഇവിടെയൊക്കെ ഒരു ലൈനും ഒക്കെ കൊടുത്തു വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ടെംപ്ലേറ്റ്, അതായത് ഈ റെസ്യൂമേയുടെ കാണുന്ന ആ ലുക്ക് ഒന്ന് മാറ്റി ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടെ നല്ലതാണെന്ന് തോന്നി. കരിയർ ഒബ്ജക്റ്റീവിൻ്റെ ഈ സൈഡിൽ തന്നെ ഒരു ബാക്ക്ഗ്രൗണ്ട് കളറ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ കുറച്ചും കൂടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള രീതിയിൽ കൊടുക്കുന്നില്ല. അഥവാ പ്രിൻ്റ് എടുക്കുവാണെങ്കിൽ അത് വൃത്തികേടാകാത്ത രീതിയിലുള്ള കളറുകൾ സെലക്ട് ചെയ്തത് കൊടുക്കുന്നത് നല്ലതായിരിക്കും. ഓക്കെ, ഇനി to build a career with growing reputed and rewarded oriented organisation with committed. ഇത് വായിക്കുമ്പോഴേ നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യം, ഇത് ഈ ഒരു എന്താണ് കരിയർ ഒബ്ജക്റ്റീവ് എല്ലാ ജോലികൾക്കും ഇതേ കരിയർ ഒബ്ജക്റ്റീവ് വെച്ചിട്ടാണ് അയക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് അത്തരം കരിയർ ഒബ്ജക്റ്റീവ്സ് ഒഴിവാക്കിയിട്ട് നമ്മളുടെ സ്കില്ലുകളും നമ്മുടെ നോളജും ഒക്കെ വെച്ചിട്ടൊരു എന്താണ്, ഓക്കെ, ഈ കരിയർ ഒബ്ജക്റ്റീവ് നമ്മുടെ സ്കില്ലുകളും നമ്മളുടെ എന്താണ് നോളജും ഉൾപ്പെടുത്തി നമ്മുടെ എക്സ്പീരിയൻസൊക്കെ വെച്ചിട്ട് അത് ഈ നമ്മൾ അപ്ലൈ ചെയ്യുന്ന ജോലിക്ക് എങ്ങനെ നമുക്കത് ഉപകരിക്കും എന്ന്, അല്ലെങ്കിൽ നമ്മളെങ്ങനെയാണ് അതിനെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ള രീതിയിൽ ഒരു കരിയർ ഒബ്ജക്റ്റീവ് തയ്യാറാക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. അപ്പോൾ അത് ഒന്ന് നോട്ട് ചെയ്യുക. അടുത്തത് സമ്മറിയാണ്.
അത് എന്തിൻ്റെ സമ്മറി? അതെ, നമ്മളെക്കുറിച്ച് തന്നെ ഒരു സമ്മറി കൊടുത്തേക്കുന്നു. അപ്പോൾ ഇത് രണ്ടും രണ്ടായിട്ട് എഴുതിയേക്കുന്നത് കൊണ്ട് അങ്ങനെ എഴുതണമെന്നില്ല, ഇത് രണ്ടും ഒരുമിച്ച് മെർജ് ചെയ്താൽ മതിയാവും. നമ്മൾ പറഞ്ഞില്ലേ ഡിപ്ലോമ ഇൻ ഇലക്ട്രോണിക്സിൽ നമ്മൾ എന്താണ് നമ്മുടെ ഒരു excellent communication, diploma electronics with excellent communication. Okay, അപ്പോൾ ആ സ്കില്ലുകൾ നമ്മുടെ ഈ സ്കില്ലുകളുണ്ടല്ലോ, നമ്മുടെ കമ്മ്യൂണിക്കേഷൻ സ്കില്ല്, ഇതിനകത്ത് ഇൻ്റർപേഴ്സണൽ സ്കിൽസ് എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഈ സ്കില്ലുകൾ കൊണ്ട് ഈ ഇലക്ട്രോണിക്സ് എന്ന് പറയുന്ന ഫീൽഡിൽ, ഡിപ്ലോമ ഇൻ ഇലക്ട്രോണിക്സ് എന്നുള്ളത് ഒഴിവാക്കിയിട്ട് ഇലക്ട്രോണിക്സ് ഫീൽഡിൽ നമ്മൾ വർക്ക് ചെയ്ത ഫീൽഡിൽ എന്തായിരുന്നു നമുക്ക് ചെയ്യാൻ പറ്റിയത്, അതിൽ നിന്ന് നമ്മൾ ഉണ്ടാക്കിയെടുത്ത നോളജും എക്സ്പീരിയൻസും എന്താണ്, അത് ഈ 10 വർഷമായിട്ട് നമ്മൾ ആ ഫീൽഡിൽ നിന്നിട്ടുള്ള ഒരു എന്താണ് എക്സ്പീരിയൻസും സ്കില്ലുകളും അറിവ് എന്താണ് നോളജും എല്ലാം വെച്ചിട്ട് നമ്മൾ അപ്ലൈ ചെയ്യാൻ പോകുന്ന ജോലിയിൽ അതെങ്ങനെ നമ്മൾ ഉപയോഗപ്പെടുത്തും എന്നുള്ളതാണ് കരിയർ ഒബ്ജക്റ്റീവിൽ പറയുന്നത്. അതിൻ്റെ ആ ഒരു രീതിയിൽ കരിയർ ഒബ്ജക്റ്റീവിനെ ഒന്ന് മാറ്റിയെടുത്താൽ നന്നായിരുന്നു. അടുത്തത് പേഴ്സണൽ സ്കിൽസാണ്. അതിനകത്ത് എബിലിറ്റി ക്വിക്ക് ലേൺ എന്നൊക്കെ പറയുന്നുണ്ട്, സ്ട്രോങ് ആൻഡ് അനലിറ്റിക്കൽ, ഇതൊക്കെ ഉള്ളതാണെങ്കിൽ ഉള്ളതായിട്ട് കൊടുക്കുക. ഓക്കെ, അതും വെറും സിമ്പിളായിട്ട് കൊടുക്കാൻ ശ്രമിക്കുക. അത് പേഴ്സണൽ എന്നുള്ളത് മാറ്റിയിട്ട് വെറും സ്കിൽസ് എന്ന് കൊടുക്കുന്നത് നല്ലതായിരിക്കും. അടുത്തത് എഡ്യൂക്കേഷണൽ പ്രൊഫൈലാണ്. അപ്പോൾ എഡ്യൂക്കേഷൻ എന്ന് മതിയാവും. എഡ്യൂക്കേഷണൽ പ്രൊഫൈൽ എന്നുള്ളതൊക്കെ ഒത്തിരി അങ്ങ് ലെങ്തി ആക്കണമെന്നൊന്നുമില്ല. ഓക്കെ, ഇവിടെ advance digital marketing, hypnotic digital marketing. അപ്പം ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൽ കുറച്ച് പഠിച്ചിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാവുന്നു. ഓക്കെ, അതേപോലെ diploma in laptop chip level service, diploma in hardware, അതായത് അതിന് മുമ്പ് വരെ ഇലക്ട്രോണിക്സ് ആൻഡ് ടെലി കമ്മ്യൂണിക്കേഷൻ, പിന്നെ ഹയർ സെക്കൻഡറി ഒഴിവാക്കുക. ഓക്കെ, അതൊക്കെ നമ്മൾ എന്താണ് അത് കഴിഞ്ഞിട്ടൊക്കെയാണ് ഡിപ്ലോമ. പിന്നെ 10ാം ക്ലാസ് കഴിഞ്ഞും പോകുന്നവരുണ്ട്, എങ്കിലും അത് ഒഴിവാക്കുന്നത് കുറച്ചും കൂടെ നല്ലതാണ്. നമ്മളുടെ കരിയറുമായിട്ട് കൂടുതൽ മാച്ച് ആവുന്ന ക്വാളിഫിക്കേഷൻസ് ഇതൊക്കെയാണ് അല്ലേ. അതിനകത്ത് തന്നെ എന്താണ് ഈ ഡിപ്ലോമ ഇലക്ട്രോണിക്സിൻ്റെ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് മേഖലയിലേക്ക് പിന്നെ തിരിയുന്നതായിട്ടാണ് ഇതിൽ നിന്ന് മനസ്സിലാവുന്നത്. അതായത് ഇലക്ട്രോണിക്സ് ഫീൽഡിൽ നിന്നും ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഫീൽഡിലേക്ക് പോകുന്നു എന്നുള്ളതാണ് ഈ എഡ്യൂക്കേഷൻ കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഓക്കെ, അപ്പോൾ അത് എന്താണെന്ന് വെച്ചാൽ അതിനനുസരിച്ച് അതിനെ ഒന്ന് നല്ല വൃത്തിക്ക് എഴുതുന്നത് നല്ലതാണ്. ഇപ്പോൾ അഡ്വാൻസ്ഡ് ഡിജിറ്റൽ മാർക്കറ്റിംഗ് അത് ഏത് സ്ഥാപനത്തിൻ്റെ ആരുടെ കോഴ്സാണ് നമ്മൾ പഠിച്ചത്, ഏത് നമുക്ക് സർട്ടിഫിക്കറ്റ് തന്ന അതോറിറ്റി, അത് മെൻഷൻ ചെയ്യുന്നത് നല്ലതായിരിക്കും. പിന്നെ അതേപോലെ ക്ലിയർ my course എന്നൊക്കെ കൊടുത്തത്, അതൊന്നും ആവശ്യമില്ല. നമ്മൾ ഡിജിറ്റൽ മാർക്കറ്റിംഗ് പഠിച്ചു, അത് ഏത് വർഷമാണ് കംപ്ലീറ്റ് ചെയ്തത്. അതേപോലെ ഹിപ്നോട്ടിക് ഡിജിറ്റൽ മാർക്കറ്റിംഗ് പഠിച്ചു, JJ institute training institute എന്ന് എഴുതിയിട്ടുണ്ട്. ഓക്കെ, അതും കൊള്ളാം. അങ്ങനെ 2021-ലാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇലക്ട്രോണിക്സ് ഫീൽഡിൽ നിന്നും ഡിജിറ്റൽ മാർക്കറ്റിങ്ങിലേക്ക് പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, ഡിജിറ്റൽ മാർക്കറ്റിങ് ശരിക്കും ഒരു മാർക്കറ്റിംഗ് ഫീൽഡിലേക്കാണ് നമ്മൾ പോകുന്നത് അല്ലേ? അങ്ങനെയാണെങ്കിൽ നമ്മളുടെ സ്കില്ലുകളെ നമുക്ക് മാർക്കറ്റ് ചെയ്യാൻ അറിഞ്ഞിരിക്കണം. അതാണ് അവിടെ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ മാർക്കറ്റിംഗ് ഫീൽഡിലേക്ക് പോകുമ്പോൾ നമ്മൾ ആ മാർക്കറ്റിംഗ് ഫീൽഡിൽ വ്യത്യസ്തമായിട്ട് എന്താണോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അത് നമ്മളുടെ എന്താണ് ഇപ്പോൾ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ആകുമ്പോൾ കൂടുതലും സോഷ്യൽ മീഡിയ യൂസ് ചെയ്യും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മളുടെ സോഷ്യൽ മീഡിയ പേജസും അതിനനുസരിച്ച് അപ്ഡേറ്റ് ചെയ്ത് വെക്കേണ്ട ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഓക്കെ, അപ്പോൾ അത് നോട്ട് ചെയ്യുക. പിന്നെ എംപ്ലോയ്മെൻറ്റ് ഹിസ്റ്ററി പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു എംപ്ലോയ്മെൻറ്റ് അതായത് വർക്ക് എക്സ്പീരിയൻസ് ആയിരിക്കും ഉദ്ദേശിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അത് എഡ്യൂക്കേഷന് മുമ്പ് കൊടുക്കുന്നത് കുറച്ചും കൂടെ നല്ലതായിരുന്നു. ഓക്കെ, ഇവിടെ വർക്ക് എക്സ്പീരിയൻസ് കുറേയുണ്ട്. ഇപ്പോൾ അൽ ഈദ് ഗ്രൂപ്പ് എന്ന് പറയുന്ന ഗ്രൂപ്പിലാണ് വർക്ക് ചെയ്യുന്നതെന്ന് നമുക്ക് മനസ്സിലാകും. ദമാമിലാണ്. അപ്പോൾ എന്ത് ചെയ്യുക, അതിൻ്റെ സ്ട്രക്ചർ ഒന്ന് മാറ്റി എഴുതുന്നത് നല്ലതായിരിക്കും. നമ്മുടെ ഈ സീരീസിൽ തന്നെ ഒരു സാമ്പിൾ റെസ്യൂമെ ഫോമാറ്റ് നമ്മൾ കൊടുത്തിരുന്നു എന്നെങ്കിൽ അതോ അല്ലെങ്കിൽ നമുക്ക് കുറച്ചും കൂടി നമ്മുടെ ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള മറ്റ് ടെംപ്ലേറ്റുകളോ, എന്ന് വെച്ചാൽ വലിയതായിട്ട് കോംപ്ലിക്കേറ്റഡ് അല്ലാത്ത ടെംപ്ലേറ്റുകൾ യൂസ് ചെയ്തുകൊണ്ട് കുറച്ചും കൂടി നന്നാക്കി എടുക്കുന്നത് നല്ലതായിരിക്കും. ഓക്കെ, പിന്നെ അതേപോലെ ഇത് ഇപ്പോഴും വർക്ക് ചെയ്യുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. നമ്മൾ ആദ്യം പറയേണ്ടത് നമ്മുടെ പോസ്റ്റ് പറയുന്നതായിരിക്കും നല്ലതെന്ന് കുറച്ചും കൂടെ തോന്നിയിട്ടുണ്ട്. IT support administrator CCTV and security system. അപ്പോൾ ആ ഒരു ഏതാണോ നമ്മളുടെ ഡെസിഗ്നേഷൻ അത് എടുത്ത് പറയുന്നതായിരിക്കും നല്ലത്. കാരണം ഏത് പോസ്റ്റിലേക്കാണ് എന്നുള്ളത് നമുക്ക് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. അതിനുശേഷം നമ്മുടെ സ്ഥാപനത്തിന്, നമ്മൾ വർക്ക് ചെയ്യുന്ന സ്ഥാപനത്തിൻ്റെ പേരൊക്കെ കൊടുത്ത് നമ്മൾ വർക്ക് ചെയ്ത ആ കാലയളവ് അതിൽ രേഖപ്പെടുത്തുന്നതും, പിന്നെ അതിനുശേഷം ഇതിനകത്ത് കാണാഞ്ഞ ഒരു സാധനം എന്ന് പറയുന്നത് നമ്മളവിടെ എന്തായിരുന്നു അവിടെ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്ത് ചെയ്തിരുന്ന വർക്കുകൾ, ആ വർക്കിൽ നമ്മളായിട്ട് കൊണ്ടുവന്നിട്ടുള്ള ഇൻപുട്സ് അല്ലെങ്കിൽ ആ ഒരു പ്രോസസ്സ്, ആ പ്രോസസ്സ് കാരണം കമ്പനിക്കോ നമുക്കോ ഉണ്ടായിട്ടുള്ള നേട്ടങ്ങൾ, ഇത് ഒരു ചെറിയ സെൻറ്റൻസുകളാക്കി, ഒരു മൂന്നോ നാലോ സെൻറ്റൻസുകളാക്കി ഇതോടൊപ്പം ആഡ് ചെയ്യുന്നത് നല്ലതായിരുന്നു. പക്ഷേ അങ്ങനെ ഒരെണ്ണം കൊടുത്തിട്ടില്ല. പകരം കോമയിട്ട് കുറേ കാര്യങ്ങൾ ഇൻസ്റ്റാളേഷൻ, മെയിൻ്റനൻസ് ആൻഡ് റിപ്പയറിങ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു എന്നായിരിക്കും സൂചിപ്പിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അത് കുറച്ചും കൂടി ചെറിയ സെൻറ്റൻസാക്കി നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തു, അങ്ങനെയാണെങ്കിൽ എത്ര എണ്ണം ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടാവും, മെയിൻ്റനൻസ് ആൻഡ് റിപ്പയറിങ് അങ്ങനെയാണെങ്കിൽ നമ്മൾ എത്ര വർക്കുകൾ അത്തരം ചെയ്തിട്ടുണ്ടോ, അങ്ങനെയുള്ള ഒരു സ്റ്റാറ്റിസ്റ്റിക്കൽ കണക്കുകൾ കൂടി അത് ഉൾപ്പെടുത്തി ചെറിയ സെൻറ്റൻസുകളാക്കി അത് പറയുന്നത് നല്ലതായിരിക്കും. പിന്നെ അൽ ഹസാൻ ഇൻഫോടെക്, അതും ദമാമിൽ തന്നെയാണ്. അത് 2021 ജോലിക്ക് കയറി 2014 അവിടെ നിന്ന് ഇറങ്ങുന്നു. ഏകദേശം എനിക്ക് തോന്നുന്നു 3 വർഷത്തോളം അവിടെ ജോലി ചെയ്തിട്ടുണ്ടാവും അല്ലേ, 2+ ഇയേഴ്സ് ജോലി ചെയ്തിട്ടുണ്ടാവും. ആ ഡേറ്റ് വെച്ച് നോക്കുവാണെങ്കിൽ 15/4/2014 അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. അന്ന് അതിന് ശേഷമാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത്. അപ്പം ഏകദേശം ഡേറ്റ് ഏകദേശം 6 മാസം പെൻഡിങ് ഉണ്ടല്ലേ, 4-ാം മാസത്തിലിറങ്ങി പിന്നെ ഇവിടെ 10-ാം മാസത്തിലാണ് കയറുന്നത്. അപ്പോൾ ഒരു 6 മാസം ഗ്യാപ്പ് വന്നിട്ടുണ്ട്. ആ ഗ്യാപ്പ് ഒരു പ്രശ്നമാക്കിയല്ല, ഈ ഡേറ്റ് നമ്മൾ ശ്രദ്ധിക്കണം. നമ്മൾ ഇവിടുന്ന് ഇറങ്ങിയതിന് ശേഷം ഇവിടെ ജോലിക്ക് കയറത്തുള്ളൂ എങ്കിൽ ഇത് ഇറങ്ങുന്ന മീൻസ് ഇവിടെ ഇതിന് മുമ്പുള്ള ഡേറ്റ്, ഈ പഴയ കമ്പനിയിൽ ജോലി ചെയ്ത് മുമ്പുള്ള ഡേറ്റ് കൊടുക്കാതിരിക്കുക. അതൊക്കെ ആ കാര്യങ്ങളിലൊക്കെ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. നമ്മുടെ ഈ സീരീസിൽ തന്നെ അങ്ങനെ 1-2 റെസ്യൂമേയിൽ നമ്മളത് കാണിച്ചിരുന്നു ആ ഇഷ്യൂസ്. ഓക്കെ, അതൊക്കെ ജോലിയെ നമ്മളെ ബാധിക്കുന്ന കാര്യങ്ങളാണ്. ഓക്കെ, നമ്മളോടുള്ളൊരു ട്രസ്റ്റൊക്കെ നഷ്ടപ്പെടാനുള്ള ഒരു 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 റീസണായിട്ട് അതൊക്കെ മാറിയേക്കാം. കാരണം നമ്മുടെ റെസ്യൂമേ തന്നെ നമ്മൾ കൃത്യമായിട്ട് സൂക്ഷിച്ച് ചെയ്തില്ല എങ്കിൽ നമ്മൾക്കൊരു ജോലി തന്നു കഴിഞ്ഞാൽ അതെങ്ങനെ നമ്മൾ ചെയ്യും എന്നുള്ളൊരു സംശയമൊക്കെ സ്വാഭാവികമാണ്. അപ്പോൾ അത് കൊണ്ട് അത്തരം കാര്യങ്ങൾ വളരെ ശ്രദ്ധിക്കണം. പിന്നെ ഇതിനകത്തും നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബുള്ളറ്റ് പോയിൻറ്റ്സ് ആയിട്ട് നമ്മൾ അവിടെ ചെയ്ത കാര്യങ്ങളും അത് എണ്ണം പറഞ്ഞ് തന്നെ എഴുതുന്നത് നല്ലതാണ്. അതേപോലെ അവിടെ നിന്ന് നമുക്ക് എന്ത് സ്കില്ലാണ് വളർത്തിയെടുക്കാൻ പറ്റിയത്, നമുക്ക് എന്ത് നോളജാണ് വളർത്തിയെടുക്കാൻ പറ്റിയത്, നമ്മൾ ആ കമ്പനിയുടെ ബിസിനസ്സിലേക്കോ അല്ലെങ്കിൽ ആ വർക്കിലേക്കോ നമ്മളുടേതായിട്ടുള്ള സംഭാവനകൾ എന്തൊക്കെയായിരുന്നു എന്നുള്ള രീതിയിൽ നല്ല കണക്ക് പ്രകാരം തന്നെ നമ്മൾ എഴുതുന്നത് നല്ലതായിരിക്കും. പിന്നെ ആർടെക് സൊല്യൂഷൻ കൊച്ചി, അവിടെ 2009 മുതൽ 2011 വരെ, ഈ ഇറങ്ങിയ ഡേറ്റ് 3/2011. ഇവിടെ കയറിയ ഡേറ്റ് 11/6. അപ്പോൾ ഏകദേശം ഒരു 3 മാസം അല്ലേ, ആ ഒരു ഇതെടുത്താൽ മതിയാവും ഗ്യാപ്പ് വന്നേക്കുന്നത്, അത് കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യം ഡേറ്റ് ചെക്ക് ചെയ്യുന്നതേ ഉള്ളൂ കേട്ടോ. ഇത് കഴിഞ്ഞുള്ള ഡേറ്റ് ആണോ ഇത് എന്ന് ചെക്ക് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. ഇവിടെ 2009 ജോലിക്ക് കയറിയേക്കുന്നത്. അവിടെയും നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബുള്ളറ്റ് പോയിൻറ്റ്സുകൾ കണക്കും കാര്യങ്ങളും പ്രകാരം നമ്മുടെ കാര്യങ്ങളൊക്കെ അതിലും കൂടെ നന്നായിട്ട് എഴുതുന്നത് നല്ലതായിരിക്കും. സിലിക്കൺ കമ്പ്യൂട്ടേഴ്സ്, അപ്പം 2009 8-ാം മാസത്തിൽ മുമ്പായിരിക്കണം അല്ലേ.
അതെ, ഇവിടെ 18-ാം തീയതിയാണ് ജോലിക്ക് കയറിയത്, ഇവിടെ 8-ാം തീയതി ജോലിക്ക് ഇറങ്ങിയിട്ടുണ്ട് അല്ലേ. അപ്പോൾ 8-ാം തീയതി ജോലി കഴിഞ്ഞ് ഇറങ്ങിയിട്ടൊരു 10 ദിവസം കഴിഞ്ഞിട്ടാണ് ഇവിടെ ജോലിക്ക് കയറുന്നത്. ഓക്കെ, അപ്പോൾ അത് മാച്ചിങ് ആവുന്നുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കാം. ഇവിടെ എനിക്ക് തോന്നുന്നു 2 മാസമേ വർക്ക് ചെയ്തുള്ളൂ, അല്ല ഒരു വർഷവും 1+ ഇയേഴ്സ് അല്ലേ. ഓക്കെ, അടുത്തത് IPST solution Kottayam. അവിടെ ഈ പറഞ്ഞ 2/6 അഞ്ചാം മാസമാണ്. ഓക്കെ, അപ്പോൾ അത് ക്ലിയറാണ്. അതായത് 2/6/2008 ഇവിടെ ജോലിക്ക് കയറിയത്. അപ്പോൾ അതിന് മുമ്പ് ഇവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട്. 21/5 അഞ്ചാം മാസത്തിൽ തന്നെ അവിടുന്ന് ഇറങ്ങി പിറ്റേ മാസം ഈ എന്താണ് സിലിക്കോൺ കമ്പ്യൂട്ടേഴ്സിൽ ജോലിക്ക് കയറിയിട്ടുണ്ട്. ഓക്കെ, അതുകൊണ്ട് അത് മാച്ചാവും. പിന്നെ 20/5/2007 IPSTയിൽ ജോലിക്ക് കയറുന്നത്. അവിടെയും നമ്മൾ ഈ പറഞ്ഞ പോലെ കീ റെസ്പോൺസിബിലിറ്റീസോ അല്ലെങ്കിൽ നമ്മളുടെ ജോലി സംബന്ധമായിട്ടുള്ള മറ്റ് വിവരങ്ങളൊന്നും എഴുതിയിട്ടില്ല. ഇനി 2007 5-ന് മുമ്പ്, അതായത് നാലാം മാസത്തിൽ പവർ ഹോക്ക് UPSൽ നിന്നും ഇറങ്ങിയിട്ടുണ്ട്. അവിടെ 2006 മുതലാണ് ജോലിക്ക് കയറുന്നത്. ഓക്കെ, അവിടെ UPS assembling, service, installation അങ്ങനെയുള്ള മറ്റു കാര്യങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ കുറച്ചും കൂടി, അതായത് ഈ നമ്മളുടെ ജോലി സംബന്ധമായിട്ട് നമ്മളവിടെ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ കുറച്ച് കണക്ക് കാര്യങ്ങൾ സഹിതം നമ്മുടെ സ്കില്ലുകൾ, നമുക്ക് നോളജ്, നമ്മുടെ എക്സ്പീരിയൻസ്, ഇതെല്ലാം കൂടി വരത്തക്ക രീതിയിൽ അതിനെ ഒരു മൂന്നോ നാലോ ബുള്ളറ്റ് പോയിൻറ്റ്സ് ആക്കി എഴുതുന്നത്, ചെറിയ ചെറിയ സെൻറ്റൻസുകളാക്കി എഴുതുന്നത് നല്ലതായിരിക്കും. പേഴ്സണൽ ഡേറ്റ നമ്മളെപ്പോഴും പറയുന്ന സാധനമാണ്, ഇത് പൂർണ്ണമായിട്ട് ഒഴിവാക്കുന്നതാണ് നല്ലത്. ഇതിനകത്ത് തന്നെ ലാംഗ്വേജസ് മാത്രം പ്രത്യേകം എടുത്ത് എവിടെയെങ്കിലും എഴുതിയിരുന്നാൽ മതി. ഓക്കെ, ലാംഗ്വേജസ് ഇംഗ്ലീഷും അറബിയും മലയാളവും അറിയാം എന്നുള്ളത് അതിൻ്റെ പ്രൊഫഷൻസിയും കൂടെ ഉൾപ്പെടുത്തി ലാംഗ്വേജസ് എന്നും പറഞ്ഞ് എവിടെയെങ്കിലും നോട്ട് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഓക്കെ, ബാക്കിയുള്ള ഹോബീസോ അല്ലെങ്കിൽ മറ്റുള്ള പേഴ്സണൽ ഡീറ്റെയിൽസോ ഒന്നും നമുക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല. ഡിക്ലറേഷൻ പാർട്ട് പൂർണ്ണമായിട്ട് നമ്മളെല്ലാ റെസ്യൂമേലും പറയുന്നതാണ്. പൂർണ്ണമായിട്ടും അത്തരം കാര്യങ്ങൾ ഒഴിവാക്കി വിടുന്നതാണ് നല്ലത്. ഓക്കെ, പിന്നെ ഈ ഇതിനകത്ത് ഞാൻ കണ്ടത് ഇപ്പോൾ ഡിജിറ്റൽ മാർക്കറ്റിങ്, നമ്മൾ ഡിജിറ്റൽ മാർക്കറ്റിങ് പഠിച്ചു അല്ലേ, 2023 അത് കംപ്ലീറ്റ് ചെയ്തെന്നാണ് ഇത് ഈ കിടക്കുന്നത്. അങ്ങനെ വെച്ച് നോക്കുവാണെങ്കിൽ നമ്മളിപ്പോഴും വർക്ക് ചെയ്യുന്നത് എവിടെയാണ്? എന്താണ്ടേ വർക്ക് ചെയ്യുന്നത് അൽ ഈദ് കമ്പനിയിലാണ് അല്ലേ, അൽ ഈദ് ഗ്രൂപ്പിൽ. അവിടെ ഒരു IT support administrator CCTV security സിസ്റ്റമായിട്ടാണ് work ചെയ്യുന്നത്, ശരിയല്ലേ? അപ്പോൾ ഇപ്പോഴും നമ്മൾ ഇലക്ട്രോണിക്സ് ഫീൽഡിൽ തന്നെ വർക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മളിപ്പം ഈ ഡിജിറ്റൽ മാർക്കറ്റിംഗ് പഠിച്ചതിൻ്റെ ഉദ്ദേശം എന്തായിരിക്കാം? ഒന്നെങ്കിൽ ഇലക്ട്രോണിക്സ് ഫീൽഡിൽ നിന്ന് മാറി ഈ ഒരു ഫീൽഡിലേക്ക്, ഡിജിറ്റൽ മാർക്കറ്റിംഗ് ഫീൽഡിലേക്ക് പോകാനുള്ള ഒരു ഉദ്ദേശം ഉണ്ടായിരിക്കാം. അതാണോ കൃത്യമായിട്ട് നമുക്കറിയില്ല, നമ്മൾ ഊഹിക്കുവാണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളും കൂടെ ഉണ്ട്. അതായത് നമുക്ക് ഡിജിറ്റൽ മാർക്കറ്റിങ്ങിലേക്ക് പോകുമ്പോൾ നമ്മളിപ്പോഴേ നമ്മളുടെ പേജുകളും നമ്മുടെ സോഷ്യൽ മീഡിയ ആക്ടിവിറ്റീസും കുറച്ചും കൂടി എന്താണ് ക്രിയേറ്റീവായിട്ടും വ്യത്യസ്തമായിട്ടും ചെയ്യാനായിട്ട് ശ്രമിക്കണം. നമ്മൾ ഈ ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് നമ്മൾ ഇലക്ട്രോണിക്സ് ഫീൽഡിൽ നിൽക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നമ്മളിപ്പോൾ നിലവിൽ നിൽക്കുന്ന ഫീൽഡിൽ മാർക്കറ്റിംഗ് രീതികളിൽ, ഡിജിറ്റൽ മാർക്കറ്റിംഗ് രീതികളിൽ എന്തെങ്കിലുമൊക്കെ പ്രോബ്ലംസ് ഉണ്ടോ എന്ന് കണ്ടെത്തണം. എന്ന് വെച്ചാൽ ഇപ്പോൾ അൽ ഈദ് ഗ്രൂപ്പിൽ വർക്ക് ചെയ്യുവാണല്ലോ, അപ്പോൾ ആ അൽ ഈദ് ഗ്രൂപ്പിൻ്റെ തന്നെ മാർക്കറ്റിങ്ങിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്ന് കണ്ടെത്തിയിട്ട് അത് കോമൺ ആയിട്ടുള്ള പ്രശ്നങ്ങൾ അതിൽ നിന്ന് കണ്ടെത്തുക. ഓക്കെ, എന്നിട്ട് അതിനൊരു കോമൺ ആയിട്ടുള്ള നമ്മുടേതായിട്ടുള്ള ഒരു സൊല്യൂഷൻ കണ്ടുപിടിച്ച് അത് പോസ്റ്റുകളാക്കി നമ്മളുടെ സ്വന്തം പേജിൽ ഇടുന്നത് നല്ലതായിരിക്കും. അതായത് അല്ല ഇത് ഗ്രൂപ്പിന് ഒരു മാർക്കറ്റിംഗ് ഉണ്ട്, ഡിജിറ്റൽ മാർക്കറ്റിംഗ് ചെയ്യുന്നുണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ അവരുടെ ഇപ്പോൾ ഇവിടെ IT support admin, അവിടെ എനിക്ക് തോന്നുന്നു CCTVയോ സെക്യൂരിറ്റി സിസ്റ്റമോ അതിൻ്റെ ഇൻസ്റ്റാളേഷൻ, മെയിൻ്റനൻസ്, റിപ്പയറിങ് അങ്ങനെയുള്ള വർക്കുകളൊക്കെ ആയിരിക്കാം ആ ഗ്രൂപ്പുകൾ കൈകാര്യം ചെയ്യുന്നത്, അല്ലെങ്കിൽ ആ സ്ഥാപനം കൈകാര്യം ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ അവരുടെ ആ സർവീസുകളെ നമ്മൾ മാർക്കറ്റ് ചെയ്യുന്ന രീതിയിൽ, ഓക്കെ, ഇപ്പോൾ അത് ഇന്ന കമ്പനി എന്നെടുത്ത് പറയണമെന്നില്ല. CCTV വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, സെക്യൂരിറ്റി സിസ്റ്റംസ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അല്ലെങ്കിൽ അത് ഇൻസ്റ്റാളേഷൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്നുള്ള ഒരു ബേസിക് അവയർനെസ് ഇപ്പോഴേ നമ്മുടെ സ്വന്തം പേജിൽ തന്നെ ചെയ്തു കഴിഞ്ഞാൽ അത് തന്നെ നമ്മുടെ ഒരു സെൽഫ് മാർക്കറ്റിംഗ് ആയിട്ട് മാറും. ഓക്കെ, അതിനുശേഷം ഡീപ്പായിട്ട് നമ്മുടെ കമ്പനിയുടെ മറ്റ് പ്രശ്നങ്ങൾ, മാർക്കറ്റിങ്ങിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് അത് നല്ലൊരു പോസ്റ്റ് കണ്ടൻറ്റാക്കി നമ്മൾ തന്നെ നമ്മുടെ പേജുകളിൽ അത് കമ്പനിയുടെ പേരോ അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങളോ, കാരണം കമ്പനി നമ്മളെ ഒരു ഒഫീഷ്യലായിട്ട് അങ്ങനെ ഏൽപ്പിച്ചിട്ടില്ല. അങ്ങനെ ആകുമ്പോൾ നമ്മൾ കമ്പനിയുടെ തന്നെ ഇത് എടുത്ത് പറയുന്നത് കമ്പനിയുടെ അനുവാദമില്ലാതെ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ പക്ഷേ നമുക്കൊരു പ്രോബ്ലം കണ്ടെത്തി അതിനെ ഒരു കോമൺ പ്രോബ്ലം ആണെന്ന് നമ്മൾ കണ്ടെത്തിയാൽ അതിന് നമ്മളുടേതായിട്ടുള്ളൊരു സൊല്യൂഷൻ ഒരു പോസ്റ്റാക്കി ഇടുന്നത് കൊണ്ട് കമ്പനിക്ക് അങ്ങനെ ദോഷം വരത്തില്ല. അതേപോലെ കസ്റ്റമേഴ്സിന് സപ്പോർട്ടാവുന്ന രീതിയിൽ ഒരു അവയർനെസ് നൽകുന്ന അത്തരം പോസ്റ്റുകളും നമ്മളുടെ പേജുകളിലൊക്കെ ഇടുമ്പോൾ അത് നമ്മൾ സ്വയം മാർക്കറ്റ് ചെയ്യുന്നതിന് തുല്യമാകും. ഓക്കെ, അപ്പോൾ അത് ഒരു സജഷൻ പറഞ്ഞതാണ്, നമ്മളിത് കണ്ടപ്പം തോന്നിയ ഒരു ഐഡിയ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ അത്തരം കാര്യങ്ങൾ വെച്ചിട്ട് നമ്മളുടെ ഈ ഇലക്ട്രോണിക്സ് ഫീൽഡിനെ, ആ ഒരു എക്സ്പീരിയൻസിനെ മാർക്കറ്റ് ചെയ്യാൻ ഓർക്കുക, നമ്മൾ ഇത്രയും വർഷം ഇലക്ട്രോണിക്സ് ഫീൽഡിലായിരുന്നു വർക്ക് ചെയ്തിരുന്നത്. അങ്ങനെയാണെങ്കിൽ ആ ഫീൽഡിൽ നിന്ന് നമുക്ക് കിട്ടിയ എക്സ്പീരിയൻസ്, ആ എക്സ്പീരിയൻസും നോളജും നമ്മൾ എന്ത് ചെയ്യണം? മാർക്കറ്റ് ചെയ്യാൻ പഠിക്കണം. അങ്ങനെ മാർക്കറ്റ് ചെയ്യാൻ നമ്മൾ നമ്മളെ തന്നെ മാർക്കറ്റ് ചെയ്യാൻ പഠിക്കുമ്പോൾ നമുക്ക് പുറത്തു നിന്ന് വർക്കുകൾ എടുത്ത് അത് നല്ല രീതിയിൽ ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, അപ്പം വർക്ക് കൊടുക്കുന്ന ആൾക്കാർ നമ്മളെ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ, നമ്മളെ പ്രൊഫൈൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവർക്കും കുറേയൊക്കെ മനസ്സിലാവും നമ്മൾ നല്ല രീതിയിൽ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൽ ചെയ്യുന്ന ഒരാളാണ് എന്നുള്ള രീതിയിൽ മനസ്സിലാവും. ഓക്കെ, അതൊക്കെയാണ് നമ്മുടെ ആ ഫീൽഡിലേക്ക് മാറുന്നുണ്ടെങ്കിൽ ചെയ്യേണ്ട കാര്യം. ഓക്കെ, അതൊരു സജഷനായിട്ട് എടുക്കുക. അപ്പോൾ അത്തരം കാര്യങ്ങളാണ് ഈ റെസ്യൂമേയിൽ പറയാനുള്ളത്. ഓക്കെ, ബാക്കി നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടെങ്കിൽ കൊമൻറ്റിൽ അടയാളപ്പെടുത്തുക. ഈ റെസ്യൂമെ കുറച്ചും കൂടി വൃത്തിയായിട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് ഈ കൂട്ടുകാരൻ്റെ റെസ്യൂമേയും നമുക്ക് നല്ല രീതിയിലാക്കിയെടുക്കാം. ഓക്കെ, നിങ്ങളുടെ റെസ്യൂമേയും അയച്ചു തരിക. ഇതുപോലെ നമുക്ക് ഡീകോഡ് ചെയ്ത് നോക്കാം എന്തൊക്കെയാണ് ഇനി മാറ്റേണ്ടത് എന്നുള്ള രീതിയിലൊക്കെ നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ അടുത്ത എപ്പിസോഡിലേക്ക് പോവാം.